എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എങ്ങനെയാണ് മാങ്ങാച്ചാർ നമ്മുടെ മെഷീനിൽ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കുകയാണ്. എല്ലാം കാണിക്കുന്നുണ്ട്. എല്ലാ പ്രോസസ്സിങ്, എണ്ണ ഒഴിക്കുന്നത് മുതൽ ബ്ലെൻഡ് ചെയ്ത് ഫില്ല് ചെയ്ത് നമ്മൾ സീൽ ചെയ്യുന്ന വരെ കാണിക്കുന്നുണ്ട്. പൂർണ്ണമായിട്ടും വീഡിയോ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇപ്പോൾ ഇടാൻ പോണത് ആദ്യമായിട്ട്.
ആ ഓക്കെ.
കുറച്ച് ഇഞ്ചിയാണ് ഇടാൻ പോണത്.
ആ ആ
നമ്മൾ അരിഞ്ഞ് വെച്ചത് ഇതിനകത്ത് ഇടണം. വേപ്പില ആ കേട്ടോ. അടുത്തത് വേപ്പില കുറച്ചിനകത്തിട്ടിട്ട് കുറച്ച് കറിവേപ്പില നമ്മൾ ഇതിനകത്തേക്ക് മിക്സ് ചെയ്യാൻ വറ്റൽമുളക് നമ്മളതിനകത്ത് മിക്സ് ചെയ്യുന്നുണ്ട്.
ആ ആ ഈ അവസ്ഥയിൽ എത്ര നേരം ഇടണം?
ഇതിപ്പോൾ നമ്മൾ മിഷ് തുടങ്ങിയിട്ടുള്ളല്ലോ, ഒരു 10-15 മിനിറ്റ്.
ഇങ്ങനെ തന്നെ ഇടണോ?
ആ 10 മിനിറ്റെങ്കിലും മാക്സിമം 10 മിനിറ്റ്.
അത് കഴിഞ്ഞാൽ മറ്റേ ഇത് കളർ മാറി തുടങ്ങും.
ആ പൊടികൾ പൊടി ആ ഇതിൻ്റെ ബ്രൗൺ കളറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പൊടികളിടും.
അല്ല, പൊടി ഇട്ട് തുടങ്ങും. പൊടികൾ ഇട്ട് തുടങ്ങും. ഓക്കെ. ഇനി അടുത്തത് മുളകിടാൻ പോവാണ്.
അടുത്തത് നമ്മൾ മുളക് പൊടിയാണ് ഇടാൻ പോണത്.
ആ ഹാ ഹാ
കാശ്മീരാണ്, കാശ്മീരാണ്.
എന്തായാലും ഇത് റെഡി ആയിട്ടുണ്ട്. ഭഗവാനെ ആദ്യം നമുക്ക് പരിമാണം ഇതങ്ങോട്ട് ഇട്ടേക്കാം.
പിന്നെ ഇട്ടിട്ട് ഡയറക്റ്റ് ഇട്ടോ, അതാണ് നല്ലത്.
ആ ഇട്ടോ, ഇട്ടോ, അത് കുഴപ്പമില്ല.
ഭഗവാനെ,
ഇട്ടിട്ട് നമുക്ക് ഇളക്കാം.
തീ കുറച്ചോളാം കേട്ടോ,
ആ ഹാ,
നമുക്ക് തീ അധികം വേണ്ട, നേരി ചൂട് മതി.
ഇപ്പം അതൊന്ന് ഇതാവും.
ഈ കളറാവല്ലേ?
പിന്നെ ഒരു ബ്രൗൺ കളറാവും. തീ കുറച്ചൊന്നും കണ്ടമാനം കുറച്ച് ചൂടുണ്ടല്ലേ ഇതിന്?
കുറച്ച് കുറച്ച് കുറച്ച്. ആ, ചൂടുണ്ടാവും. അയ്യോ, കുഴപ്പമില്ല.
ഇതല്ലേ. അപ്പം നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്.
ആ
നമ്മൾ ഇതിൽ കുറച്ച് കുരുമുളക് പൊടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ലേശമാണ് ആഡ് ചെയ്യുന്നത്.
കുഴപ്പമില്ല, ഇപ്പം കുറച്ച് ഉലുവയും കൂടി നമ്മളിതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്.
ഉലുവാപ്പൊടി ഇടേണ്ടത് അതിൽ ഉലുവാപ്പൊടി.
ആ ആ, ഇട്ടോ ഇട്ടോ ഇട്ടോ.
തീ ഇപ്പോൾ ഓഫാക്കാൻ തോന്നണം കേട്ടോ നമുക്ക്.
ഓഫാണ്.
ഇത് എന്താ പറയുക, ഇതാണ് നമ്മുടെ കായം,
ആ,
LG കായാണ് നമ്മൾ മിക്സ് ചെയ്യണേ.
കായാണ് നമ്മൾ ഇടണം യൂസ് ചെയ്യണത്.
ഈ LG കായ എന്ന് പറയുന്നത്?
നമ്മൾ ഇതാണ് എല്ലാ ചാറുകൾക്കും ആൾക്കാർ ഉപയോഗിക്കുന്നത്.
ഓ ഓ, അങ്ങനെ.
പിന്നെ കട്ടയൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് ഇതാണ് എനിക്കിഷ്ടം, പൊടിയാണ് ഇഷ്ടം.
ആ ഹാ, ഓക്കെ ഓക്കെ. ഞാൻ ഒന്നത് ഓഫ് ചെയ്തിട്ട് ചെയ്യാം. ഓക്കെ ഓക്കെ.
നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഇട്ടാൽ മതി.
ഇതിപ്പോൾ എന്താ ഇടാൻ പോണേ?
ഇപ്പം നമ്മൾ ഇതിനകത്ത് വിനാഗിരിയാണ് നമ്മൾ
വിനാഗിരല്ലേ?
വിനാഗിരി ഒഴിക്കുകയാണ് നമ്മൾ.
ഒഴിക്കാൻ പോണത്. നമ്മളിതിനകത്ത് ഓഫാക്കട്ടെ.
ഓഫാക്കാം അല്ലേ?
ഇനി ഓണാക്കി നല്ല
ഇനി എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ?
നമ്മൾ മാങ്ങ ഒക്കെ തിരുമ്പി നല്ലപോലെ ഒക്കെ ഒതുക്കി വെച്ചേക്കാണ്. ഇനി നമ്മൾ കുറച്ച് അതിനകത്ത് ഉപ്പുണ്ട്, എന്നാലും കുറച്ച് ഉപ്പ് നമുക്ക് ഇതിനകത്തേക്ക് ഇടണം.
ആ ആ ഓക്കെ ഓക്കെ,
അതിനുവേണ്ടി ഞാൻ കുറച്ച് ഉപ്പ് ഇതിനകത്തേക്ക് ആഡ് ചെയ്യും. മതിയാവും, മതി മതി. മറ്റേൽ നല്ല ഉപ്പുണ്ട്, മതിയാവും.
മതിയാവും. ഓക്കെ ഓക്കെ.
നമ്മുടെ ഗ്രേവി ഏകദേശം നമ്മുടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്.
റെഡി ആയിട്ടുണ്ട് അല്ലേ? നമുക്ക് ഇതിനകത്ത് ഏകദേശം ഇത് റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ
കുറുകി കുറുകി വന്നിട്ടുണ്ട്.
ഇനി നമ്മളെന്തായാലും ഇതെടുത്ത് അടുത്ത മിസ്സിങ്ങിലേക്ക് പോവുകയാണ്.
അച്ചാറിൻ്റെ ഗ്രേവി ഏകദേശം റെഡി
ആ ഹാ ഹാ.
എന്തായാലും ഈ കമ്പനി നല്ലൊരു ഉയരത്തിലേക്ക് എത്തട്ടെ.
ആയിട്ടുണ്ട്.
അതേപോലെ തന്നെ ഞങ്ങൾക്കൊരു അവസരം ഒരുക്കി തന്ന ഈ കമ്പനിയോടും ഇവിടെയുള്ള എല്ലാവരോടും നന്ദി പറയുന്നു.
അയ്യോ, അല്ല, ഞങ്ങൾക്ക് സന്തോഷമാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്.
പിന്നെ എന്താ വെച്ചാൽ ഒരു നല്ല നല്ല മെഷീനുകളാണ് ഇവിടെ ഉള്ളത്. ഞങ്ങൾ വന്ന് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി.
പക്ഷെ ഇങ്ങനൊരു കമ്പനിയോ ഇങ്ങനൊരു ഇതോ നമ്മുടെ നാട്ടിലിങ്ങനെ ഞാൻ അറിഞ്ഞിട്ടില്ല. വിക്രമൻ എന്ന് പറഞ്ഞ ചേട്ടൻ മരിച്ചുപോയി.
ആ ആ ഹാ
ആള് എവിടുന്നാണ് അരി പൊടിക്കാൻ വേണ്ടിയിട്ട് മെഷീൻ എടുത്തുകൊണ്ട് പോയത്. അവർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല കമ്പനിയാണിത്. നമുക്ക് പൊതുവെ നമ്മൾ പല സ്ഥലങ്ങളിലും പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് നല്ല കമ്പനിയാണെന്നാണ് പറഞ്ഞത്.
ആ ഹാ.
അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഇവിടെ എത്തി ഞങ്ങൾക്ക് ഈ മെഷീനൊക്കെ കണ്ടു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
അച്ചാറെടുക്കാൻ പോവാണ്. ഓക്കെ.
ഹലോ, ആ കിലോത്തിന്റെ അച്ചാറിൻ്റെ ഗ്രേവി ഉണ്ടാക്കി കഴിഞ്ഞു.
ആ ഹാ,
ഇനിയിപ്പോൾ നമ്മളിത് ഗ്രേവിയും അതുപോലെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ഉപ്പിട്ട് തിരുമ്മി വെച്ച മാങ്ങയും കൂടി നമ്മൾ അടുത്ത മെഷീനിൽ നമ്മളിട്ട് മിക്സ് ചെയ്യലാണ് പരിപാടി.
സൂക്ഷിച്ചേ. എല്ലാരും ഈ മെഷീൻ്റെ ഉള്ളിലെല്ലാരും കണ്ടോ?
നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏകദേശം 100 കിലോ അച്ചാറുണ്ടാക്കണമെങ്കിൽ നമ്മളൊരു 130 കിലോയെങ്കിലും മാങ്ങ വേണം. കാരണം വെച്ചാൽ നമ്മൾ ബാക്കി അണ്ടി നമ്മൾ പോയി കഴിയുമ്പോൾ ഏകദേശം 130 140 കിലോയെങ്കിലും നമുക്ക് വേണം മാങ്ങ, എന്നാലേ 100 കിലോ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. ഈ ഗ്രേവി എപ്പോഴാണ് മിക്സ് ചെയ്യണേ?
ഇതൊന്ന്
ഇപ്പൊ തന്നെ ഇടുമല്ലേ? ആ,
ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മിസ്സായി കഴിഞ്ഞാൽ ആ
വെക്കല്ലേ വെക്കല്ലേ, ആ സൂക്ഷിച്ചേട്ടാ, സൂക്ഷിക്കണം കേട്ടോ.
സൂക്ഷിച്ച്. എടാ, ഒന്ന് ഹോൾഡ് ചെയ്യണം.
ഇത്
ഇവിടെ ഇത്രയും എഞ്ചിനീയർ പിള്ളേരുണ്ടായിട്ട്.
താഴത്ത് കൂടിട്ടോ.
ഇതിപ്പോ 100 കിലോ വാങ്ങിക്ക് എത്ര എന്തോരം ഗ്രേവി ആയിട്ട് എടുത്തിട്ടുള്ളത്? ആ,
നമ്മളിപ്പോൾ
5 കിലോ, 4.5 കിലോ.
4.5 കിലോ മൊത്തം.
ഓക്കെ, ഇപ്പൊ ബ്ലെൻഡായി വരട്ടെ അല്ലേ?
നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ കൈ കൊണ്ട് ഉണ്ടാക്കിയത് നല്ല എരിവുണ്ടായിരുന്നു സാധനത്തിന്.
ആ
മാങ്ങയ്ക്ക് എല്ലാ മാങ്ങയ്ക്കും നല്ല എരിവുണ്ടായിരുന്നു.
ആ ആ
കുറച്ചുകൂടി മിക്സ് ആവാനുണ്ട്.
മസാല ബ്ലെൻഡിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. സൂപ്പറായിട്ടുണ്ട്. എരിവുള്ള അച്ചാറാ. എരിവ് ഇഷ്ടം, എനിക്ക് ഭയങ്കര ഇഷ്ടം എരിവുള്ളത്. ഞങ്ങളൊക്കെ ചെറുപ്പം മുതലേ എരിവുള്ള സാധനങ്ങൾ കഴിച്ച് വളർന്നിട്ടുള്ളത്. അപ്പൊ ആ എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഭയങ്കര ഇഷ്ടം. എനിക്ക് ആ മസാല അത് അതിലത്രയും മുളക് കണ്ടപ്പോൾ തന്നെ അറിയായിരുന്നു നല്ല എരിവിൻ്റെ. അതെന്ന് വെച്ചാൽ ഇത്രയും മതി. അത് മാങ്ങയിൽ മിക്സ് ആയിട്ട് വരുമ്പോൾ നല്ല ടേസ്റ്റ് വരുന്നുണ്ട്. അത് വീഡിയോയിൽ നമ്മളിങ്ങനെ നല്ല രസമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഞാനിതിൽ അഡ്രസ്സും നമ്പറും കൊടുത്തോളാം. അപ്പോൾ എരിവ് ഇഷ്ടപ്പെടുന്ന എല്ലാ ആൾക്കാരും അതേപോലെ നല്ല അച്ചാറാണ്. അത് എനിക്ക് എൻ്റെ പേഴ്സണൽ ഇൻട്രസ്റ്റ് ഞാൻ പറഞ്ഞ കേട്ടോ.
എന്തായാലും ഇപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഒന്നുകൂടി ഇതൊന്ന് ഇത് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ വാൽവിൻ്റെ അടിയിൽ കൂടി നമ്മൾ
ഔട്ട് എടുക്കും.
പാത്രം വഴി മാറ്റിയിട്ട് ആ ഫില്ലിംഗ് മെഷീനിൽ ഒഴിച്ചിട്ട് നമ്മൾ ഫില്ല് ചെയ്യും.
ഇനി അടുത്ത ഫില്ലിംഗ് ആണ് ചെയ്യാൻ പോണത്. ഓക്കെ, അപ്പോൾ ആ ഫില്ലിങ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം ഇനി. ഓക്കെ
ഫില്ലിംഗ് മെഷീനിലേക്ക് നിറയ്ക്കാണ് ഇത് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ, വേണ്ട.
അത് നമ്മൾ 200 ഗ്രാമിൻ്റെ ബോട്ടിലുകളിലാണ് നമ്മൾ പാക്ക് ചെയ്യണത്. നമ്മൾ ഇപ്പോൾ കുറച്ച് നമ്മൾ സാമ്പിള് നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ടുപോവാണ്. 4 ഗ്രാം കവർ ഉണ്ടല്ലോ,
ഓക്കെ, അപ്പോൾ നമ്മൾ എത്ര ഗ്രാം ഫില്ല് ചെയ്യാൻ പോണേ?
150 ഗ്രാം.
150 ഗ്രാം ഫില്ല് ചെയ്യാം.
ആ 150 നല്ല
ഓക്കെ,
കവറിൻ്റെ ഒരു 5 ഗ്രാം 4 ഗ്രാം.
കവറിൻ്റെ ഒരു 4 ഇതുണ്ട്. അല്ല, എന്നാലൊരു +or -5 വരും.
നോക്കിയേ, ഒരൊറ്റ നെക്ക്.
ഈ സാധനം ഇങ്ങനെ
വൺ എന്ന് പറയുമ്പോൾ ഒറ്റ നെക്ക്. ആ വൺ.
അത് എഴുതുന്നുണ്ടോ? ഇത് എഴുതില്ല.
ആ കൈ എടുക്ക്, കൈ എടുക്ക്, കൈ എടുക്ക്. കൈ എടി ഇങ്ങനെ നെക്കിയിട്ട് ഒറ്റ നെക്ക്, ഒറ്റ പെട്ടെന്ന് കൈ വിടും. ഇപ്പോഴല്ല, ഞാനത് കവർ വെക്കട്ടോ. ഒരു മിനിറ്റ്, ആ ആ ഓക്കെ, നീ കൈ കിട്ടോ. ആ മതി മതി മതി. ഓക്കെ എന്ന് പറയുമ്പോൾ ചെയ്യാൻ പാടില്ല കേട്ടോ. ആ ഓക്കെ. ഇരുന്ന്
ഒരു ഇത് നമ്മളിത് കൊണ്ടുവച്ചിട്ട് മെഷീൻ നമ്മൾ ഓടിക്കുകയാണ്. ഓടിക്കുന്ന സമയത്ത് മെഷീൻ എപ്പോഴെങ്കിലും ചലിക്കാതായി കഴിഞ്ഞാൽ അവർക്ക് ഫണ്ട് കിട്ടണ്ടേ? അതുകൊണ്ട് അതിൻ്റെ എഗ്രിമെൻറ്റിന് ഒരു വർഷത്തേക്ക് 3 പണിക്കാരുടെ ലോണിൻ്റെ.
ഇത് പാസ്സാവാൻ ഭയങ്കര പാടാന്ന് പറഞ്ഞാലേ.
ഇതൊക്കെ നമുക്കൊരു ഭാഗ്യം, പെട്ടെന്നാണ് എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നത്. നമ്മുടെ അതിപ്പോൾ പാർട്ണർഷിപ്പ് ഡീഡ് കഴിഞ്ഞ് നമ്മുടെ രണ്ടുപേരും കൂടി പാർട്ണർഷിപ്പ് ഡീഡ് വെക്കണമെങ്കിൽ
ട്രയല് കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു അച്ചാർ ഉണ്ടാക്കിയിട്ട്?
എന്തായാലും നല്ല പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റി.
ആഹാ,
എന്തായാലും മെഷീനൊക്കെ സൂപ്പറായിട്ടുണ്ട്.
ഓക്കെ. ചെയ്തിട്ടെല്ലാം കൃത്യമായിട്ട് വന്നു.
എല്ലാം കൃത്യമായിട്ട് എല്ലാം റെഡിയായി. ഇപ്പം ഞങ്ങൾ വന്നിട്ട് കണ്ട് 10-11 മണിക്കാണ് ഇവിടെ എത്തിയത്.
ആ,
എല്ലാം ഫില്ലിങ്ങൊക്കെ കഴിഞ്ഞെല്ലാം റെഡിയായി. ഞങ്ങൾ 100 കിലോത്തിൻ്റെ 100 കിലോ 11 മണിയായി ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾ.
നമ്മൾ എത്ര കിലോ വരെ ചെയ്തത്? 100 കിലോ ചെയ്തു. നമ്മൾ 11 മണിക്കാണോ വന്നത്? ഇപ്പൊ 3 മണിയായി.
ആ 3 മണി അല്ല, എല്ലാം കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം അങ്ങനെ വിശ്രമിച്ച് കുറച്ച് വെള്ളമൊക്കെ പോയി കുടിച്ച് വന്ന് എന്നിട്ടാണ് പിന്നെ
ആ, ഭക്ഷണം കഴിക്കാൻ പോയി. അപ്പൊ എനിക്കും സന്തോഷമായി. ഇപ്പൊ നമ്മൾ 2 ടൈപ്പ് അച്ചാറല്ലേ ചെയ്തത്? ഏതൊക്കെ അച്ചാറാ ചെയ്തത്?
ആ രണ്ട് ഒന്ന്
ഇരുമ്പമ്പുളി
മാങ്ങച്ചാറ് ഞാൻ കണ്ടിരുന്നു. പിന്നെ ഉള്ളത്
മാങ്ങച്ചാറ്, ഇരുമ്പമ്പുളി അച്ചാറ്.
അച്ചാറും പിന്നെ മാങ്ങ അച്ചാറുമാണ് നമ്മൾ ചെയ്തത്.
വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ഭയങ്കര സമയമെടുക്കും.
ആ
ഇവിടെ ഇപ്പം പെട്ടെന്നായിരുന്നു നമുക്ക് ഇത് ചെയ്യാനുള്ളൊരു ഇത് കിട്ടി.
കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എല്ലാം നമ്മുടെ ടേസ്റ്റ് പഴയ പോലെ തന്നെ ഉണ്ടോ?
എന്തായാലും ടേസ്റ്റൊക്കെ അതുപോലെ തന്നെ നമ്മളുണ്ടാക്കിയ പോലെ തന്നെ.
അപ്പൊ നമ്മുടെ മെഷീൻസ് ഉപയോഗിച്ചിട്ടുള്ള ഒന്ന് ആ റോസ്റ്റർ ബാക്കിലുള്ളത്, അതിലാണ് നമ്മൾ ഗ്രേവി പ്രിപ്പയർ ചെയ്തത്.
ഒന്ന് ആ ഇതിനകത്തുണ്ടാവും
അതിനുശേഷം നമ്മൾ ആ ബ്ലെൻഡറിൽ ഇട്ടിട്ട് മാങ്ങയും പിന്നെ ഗ്രേവിയും കൂടി മിക്സ് ചെയ്തു.
മാങ്ങ ഗ്രേവി മിക്സ് ചെയ്തെടുത്ത് ഫില്ലിങ്.
അതിനുശേഷം നമ്മൾ ലാസ്റ്റ് ഫില്ലിംഗ് മെഷീനിൽ ഫില്ല് ചെയ്തു. അപ്പോൾ ഞങ്ങൾക്കും ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വന്ന് ഇങ്ങനെ ട്രയൽ നോക്കിയാൽ.
എന്തായാലും ആ
പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, നമ്മളിപ്പോൾ ഉരുളി കത്തിച്ച് ഗ്യാസിൽ വെച്ച് നമ്മൾ ചട്ടം വെച്ച് ഇളക്കുമ്പോൾ നമ്മുടെ കുറേ സമയം എടുക്കും, നമ്മുടെ കയ്യിന് ഒരു ഇതും വരും.
കുറേ സമയമെടുക്കും
അതിലും ഏറ്റവും നല്ല ഉപകരണമാണ് ഇപ്പോൾ നമുക്കിങ്ങനെ മിസ്സിങ് കിട്ടിയത്.
കിട്ടിയത്.
കാരണം വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഇതൊക്കെ പാസ്സാവട്ടെ. പാസ്സായി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഞങ്ങൾ ഇവിടെ വരും.
ഉവ്വ,
ഇനിയും ഒരു മെഷീനോട് മേടിക്കാനുണ്ട് ഞങ്ങൾക്ക്, കട്ടിങ് മെഷീനോട് വേണം.
എല്ലാം നന്നായി വരട്ടെ. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ആ
ഞങ്ങൾക്കായാലും നല്ല അച്ചാർ കിട്ടി. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്, ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്.
അതെ. ആ
എന്തായാലും ഇത്രയും നേരം ഞങ്ങൾക്കിവിടെ ചിലവഴിച്ച് ഇത് ഇങ്ങനെ തന്ന ഈ കമ്പനിക്കും സാറാസ് ടെക്നോ കമ്പനിക്കും പിന്നെ ഇവിടുത്തെ തൊഴിലാളികൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ശ്രീരാഗം ഓൺലൈൻ സ്റ്റോറിൻ്റെ ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്.
ആയിരം ആയിരം നന്ദി അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നന്ദി, നമസ്കാരം.
ഓക്കെ, സന്തോഷം, ഒരുപാട് സന്തോഷം. ഇനി നന്നായി ചെയ്യാൻ പറ്റട്ടെ, എല്ലാം നല്ല രീതിക്ക് വരട്ടെ, ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇറക്കാൻ പറ്റട്ടെ.
എന്തായാലും അതെ,
Thank you, thank you so much.
thank you.
Okay, നമ്മുടെ മെഷീനിലെ പ്രോസസ്സിങ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ അച്ചാറൊന്ന് ടെസ്റ്റ് ചെയ്യാൻ തരാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. Thank you so much.